അതുകൊണ്ട് കുടയെടുത്തിട്ട് പോവാൻ എന്നെ മാത്രം കാണിച്ചത്, അപ്പുറത്തൊക്കെ കാണിക്കും.
இன்னொரு கம்பெனி வந்து பிஸ்கெட், இன்னொரு கம்பெனி வந்து
ഇവിടെ പുതിയൊരു കട തുടങ്ങിയിരുന്നോ?
ഉം.
പുതിയൊരു കട. ഇവിടെ പോണം, ഇവിടെ പോണം നമ്മള്. പക്ഷെ എന്റെ ഏട്ടൻ ഞാൻ എടുത്തിട്ടില്ലല്ലോ. എ ടി എം നമ്പർ വേണോ? എന്റെ അമ്മേ, എന്നെ കണ്ടാൽ തന്നെ പേടി വേണമ്മ. Kichu bye bye.
Kichu Tata.
Train സെൻട്രൽ എത്തിയിട്ട് ഫോൺ ചെയ്യട്ടാ. ശരി, നോക്കി ശ്രദ്ധിച്ചു പോ.
എല്ലാം പറഞ്ഞ പോലെ
ചാർജർ എടുത്തടാ, ചാർജറൊക്കെ എടുത്താ? ശരി, നോക്കിയിട്ട്.
നോക്കിട്ട്.
അങ്ങനെ കിച്ചു ബൈ.
ആ ടാറ്റ ടാറ്റ. കഴി കഴിക്കട്ടാ രാത്രി.
ഏ
ഒ ടി പി പറയാ ഏട്ടനടുത്ത്. അത് ഏട്ടൻ കൊറേ ചുറ്റി തിരിഞ്ഞു വരണം, അപ്പുറത്തെ സ്ട്രീറ്റിലൊക്കെ പോയി.
അതെ, കൊറ ചിറ്റി.
അതെ, വഴിയറിയാം.
ടാറ്റാ, ആയിക്കോട്ടെ, ബൈ ബൈ. ഇതാണ് ആരാണ് അരുണു? ആരാണ്?
ആരാത്?
ആരാത്?
അർജുൻ.
അർജുനല്ല,
ശരിക്കും
അതാണ്. അപ്പോൾ എൻ്റെ കസിൻ ബ്രദറാണ്. അപ്പോൾ അവൻ വന്നു. ഇന്നലെ കോളേജിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷം അവൻ്റെ ട്രെയിൻ മിസ്സായി. അപ്പോൾ ഇന്ന് പോകുന്നു. ഇന്നിപ്പോൾ ട്രെയിൻ ടിക്കറ്റൊക്കെ ഓക്കെ ആയിട്ടോ. അപ്പോൾ എന്താ കിച്ചു പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
എങ്ങനെയുണ്ട് ചെന്നൈയിലെ ചൂട്?
അമ്മോ,
ഏ
മതിയായി, കേരളത്തിൽ ഓടിയാ മതി.
ഭയങ്കര ചൂടാണേ.
ഭയങ്കര ചൂടാണ്. ചൂടോ ചൂടല്ലേ,
ദാ കണ്ടില്ലേ?
വേർത്ത് ഒഴുകുന്നത്.
വെളുത്തിട്ട് വന്ന ആള് കറുത്തു പോയി പാവം.
അത് ഞാൻ എന്നെയും കൊണ്ടേതെല്ലാം ഒന്ന് അർപ്പിച്ചു.
ആ,
പിന്നെന്താണ് വേറെ പറയാനുള്ളത്?
പിന്നെ എന്ത് പോട്ടെ, അയാൾ വെയിറ്റിങ്. അയാൾ വിളിക്കുന്നില്ലല്ലോ,
വണ്ടി വരട്ടടാ. ഇതാ
അയാൾ വിളിക്കുന്നില്ല.
വേറെന്താണ്? ഞങ്ങളാരും പ്രതീക്ഷപ്പെടാത്ത ഒന്നുകൊണ്ടല്ല, ആരും കുളിച്ചിട്ടില്ല. അതുകൊണ്ട് മതി മതി ഗ്ലാമർ.
ഞങ്ങളിവിടെ പോകുന്ന വിഷമത്തില് കുളിക്കാണ്ടും കഴിക്കാണ്ടൊക്കെ ഇരിക്കണം.
അതിപ്പോ വിശ്വസിക്കും ചെയ്തെല്ലാവരും അല്ലേ?
അതെ അതെ, മാറ്റി നിർത്തി.
പിന്നെ വേറെന്താണ്? അപ്പോൾ രമ്യയോട് എല്ലാവരും അന്വേഷണം പറയാ, വീട്ടിലെല്ലാവരോടും.
ഓ പറയാം പറയാം പറയാം.
വേറെന്താ നമ്മുടെ ഫാമിലി സബ്സ്ക്രൈബേഴ്സിനോട്, ഫാമിലി മെമ്പേഴ്സിനോട് എന്താ പറയാനുള്ളത്?
സബ്സ്ക്രൈബ് ചെയ്യാൻ അല്ലേ?
അവിടെ ഫാ ഓൾറെഡി ഫാമിലി മെമ്പേഴ്സുള്ള ആൾക്കാർക്ക് എന്താ പറയാനുള്ളത്? നമ്മുടെ നമ്മുടെ വീഡിയോനെ പറ്റി നിനക്ക് എന്താണ് അഭിപ്രായം? ഒരു ചേച്ചിയുടെ വീഡിയോ.
അല്ല, അതിൽ സബ്സ്ക്രൈബേഴ്സിന്റെ പറഞ്ഞ കുറെ ഡയലോഗുകൾ അടിയിൽ കണ്ടല്ലോ.
ആ
ചെറിയ കുട്ടി.
ചെറിയ കുട്ടിയാണ്, ഗ്ലാമർ ചെയ്യുന്നത് ചെറിയ.
കുട്ടിയാണെന്ന്.
ഏ അതിലിവര്
എന്ത് ചെയ്യാനാ മമ്മൂട്ടിക്ക് എനിക്കൊന്നും പ്രായം തോന്നാത്തത്?
അതെ, എനിക്കും എനിക്കും
എന്ത് ചെയ്യാനാ? എനിക്കില്ല.
അത് സമ്മതിച്ചു തരൂല അവൻ. നിക്കട വണ്ടി വന്നിട്ടില്ല ചക്ക.
അയാൾ വിളിക്കുന്നില്ലേ?
വിളിക്കട്ടെ.
നിന്റെ നമ്പർ ഉണ്ട്.
അയാൾ വണ്ടി ക്യാൻസൽ ചെയ്തിട്ട് പോകും. പിന്നെ അവൻ യൂബർ ബുക്ക് ചെയ്തു, വണ്ടി വന്നിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്.
ആ നമ്പറിൽ കോൾ വരുമല്ലോ. അങ്ങോട്ട് വിളിക്കട്ടെ.
അയാൾ മെസ്സേജ് ചെയ്യുന്നുണ്ട്.
നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂട്.
എന്ത് പറഞ്ഞ മെസ്സേജ്?
നാലരയ്ക്കാണ് ട്രെയിന്.
എത്തിന്നാ എത്തിന്ന് പറഞ്ഞിട്ടാ നമുക്ക് അങ്ങോട്ട് വിളിച്ചു നോക്കുന്ന.
ഉം. ഉം.
വേറെന്താണ് വിശേഷം
അയാൾ വിളിക്കാൻ നമ്പർ കാണുന്നില്ലല്ലോ.
അതിൽ മെസ്സേജ് ഇതുണ്ടാവുമല്ലോ.
കിച്ചു?
ഉം?
വേറെന്താ വിശേഷം?
വേറെന്ത് വിശേഷം? നാലരയ്ക്ക് എന്തെങ്കിലും കിട്ടുമോ?
ഇന്ന് കിട്ടും, ഇപ്പം രണ്ടരയിലായിട്ടുള്ളൂ.
ഇന്ന് എന്തായാലും കിട്ടും.
നേരത്തെ പോവാ, എത്ര നേരത്തെ പോയിട്ട് നീ അവിടെ നിൽക്കേണ്ടി വരും.
അത് സാറല്ല, കുറച്ച് അവിടെ നിന്നാലും കുഴപ്പമില്ല.
അവന് ട്രെയിൻ കിട്ടുമെന്നാണ്. ഇന്നലെ ഇവൻ കാരണം ട്രെയിനൊക്കെ ഇതായി പോയി, നീ കാരണം.
ആര് കാരണം? ആ.
അപ്പോൾ അങ്ങനെ ഇത് ശരിക്കും ഇവൻ്റെ പേര് അർജുൻ എന്നല്ല കേട്ടോ, ഷിബിൻ ഷിബിൻ കൃഷ്ണയാണ് അല്ല കിച്ചു? ഞങ്ങൾ വിളിക്കുന്ന ഓമന പേര് കിച്ചു, കിച്ചു എന്ന പേരിലാണ് അറിയപ്പെടാറ്.
യെസ് യെസ്.
അപ്പോൾ ഓക്കെ, വേറെ എന്താണ്? ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് അല്ലേ?
പിന്നെ ദോശയും ചമ്മന്തിയൊക്കെ.
അല്ല, അത് കഴിച്ചു. പിന്നെന്താണ്?
പോകാൻ വിളിച്ചോ?
അപ്പം ശരി, അപ്പോൾ വേറെന്താണ് പറയാനുള്ളത്? എന്തെങ്കിലും പറയണ്ട? വേർത്ത് ഒഴുകണത് അവൻ. അയ്യോ ശരി. Kichu, Kichu bye bye. Train സെൻട്രലിൽ എത്തിയിട്ട് ഫോൺ ചെയ്യട്ടാ. ശരി, നോക്കി ശ്രദ്ധിച്ചു പോ.
എല്ലാം പറഞ്ഞ പോലെ
ചാർജർ എടുത്തടാ, ചാർജറൊക്കെ എടുത്താ? ശരി, നോക്കിയിട്ട്.
നോക്കിട്ട്.
അങ്ങനെ കിച്ചു ബൈ.
ആ ടാറ്റ ടാറ്റ.
ഏ
കഴിക്കട്ടാ രാത്രി. ഒ ടി പി പറയാ ഏട്ടനടുത്ത്. ആ ഏട്ടൻ കൊറേ ചുറ്റി തിരിഞ്ഞു വരണം, അപ്പുറത്തെ സ്ട്രീറ്റിലൊക്കെ പോയി.
അതെ, കൊറ ചിറ്റി.
അതെ, വഴിയത്
ടാറ്റാ, ആയിക്കോട്ടെ, ബൈ ബൈ. അങ്ങനെ പോയി കിച്ചു, ചൂട്ടത്ത് പാവം.
മതിയായി ഇവിടെ കേരളത്തിന് എത്തിയാ മതി എന്നായി.
അതെ, പീസ പീസ കഴിച്ചോളൂ എല്ലാവരും, ഓടി വരൂ. മീനുവിന് പീസ എന്ന് എന്താന്നുള്ള മീനുവിന് പീസ കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പീസ ആകാന്ന് വെച്ചു. ഇത് സഞ്ജുവിൻ്റെ. രേണു ഒന്നും കഴിച്ചിട്ടില്ല, എന്താന്നല്ല മീനു വെജാണ്. കഴിച്ചോടി. ഇതാ ഒരെണ്ണം ഇരുന്ന് കഴിക്കണം.
കുഞ്ഞുമണി നമ്മൾ പൊട്ടൊക്കെ വെച്ച് കൊടുത്തിട്ട് ചെല്ലക്കുട്ടീസ് കുഞ്ഞുമണിന് പൊട്ടൊക്കെ വെച്ച് പൊട്ടൊക്കെ വെച്ച് കൊടുത്തു.
പൊട്ടൊക്കെ വെച്ച് കൊടുത്തേക്കണം, പൊട്ട് പൊട്ട്.
അക്കുട്ടിയാണ് അക്കുട്ടിയാണ്.
മീനു പീസ കഴിക്കുന്നു, ഞാനും പോയി കഴിക്കട്ടെ.
Cheese corn pizza
okay, Sanju വന്ന സഞ്ജുവിന്
tasty.
കഴിച്ചോ? My pizza എല്ലാവരും എടുത്തോളൂ, എടുത്തോളൂ. കുറേ ആയിട്ട് നമ്മൾ കഴിച്ചിട്ട്.
അതുകൊണ്ട് കുടയെടുത്തിട്ട് പോവാ. എന്നെ മാത്രം കാണിക്കുന്നത്, അപ്പുറത്തെ കാണിക്കും.
ഉം.
ഇവിടെ പോണം, ഇവിടെ പോണം നമ്മള്. പക്ഷെ എൻ്റെ ഏട്ടൻ ഞാൻ എടുത്തിട്ടില്ലല്ലോ. എ ടി എം നമ്പർ വേണോ? എൻ്റെ അമ്മേ, എന്നെ കണ്ടാൽ തന്നെ പേടിയാണമ്മ. ഒന്നും പറയാതെ വീടെടുത്ത ചവിട്ടി. ഇന്നലെ സംസാരിച്ചെടുത്തിട്ടുണ്ട്. അതെങ്ങനെ ഞാൻ സംസാരിക്കുന്ന ക്യാമറ റെക്കോർഡ് ആവുക.
ആ പറയോ പറയൂ പറയൂ, എവിടേക്കാ യാത്ര?
സംസാരിക്കീ. ഇത്രയും ദിവസം ഉച്ചയ്ക്കായിരുന്നു, ഇന്നിപ്പോ വൈകുന്നേരത്താണ്.
എവിടേക്കാ പോണ്?
ഇതേ പോണോ ഇതേ പോണോ?
നിങ്ങളെന്താ ഈ ഉച്ച ഉച്ചയ്ക്ക് വൈകുന്നേരത്തെ ഓരോ സ്ഥലത്തേക്ക് പോണ്? എന്താ സംഭവം എന്താണ്? ഞാൻ പറയ്,
നീ പാടി.
എവിടേക്കാ പോണ് പറ.
ഞാൻ ദുബായിക്ക്
അതേ ഞാൻ വരുന്നില്ല. അയ്യേ, ആ ഭാഗത്ത് കൂടെ പോയാൽ നമുക്ക് ശരിയാവില്ല.
എന്താണ് എന്ത് ഈ ഭാഗം എന്താ ശരിയാവാ?
നമുക്ക് ഈ ഭാഗത്ത് കൂടെ പോവാം. നമുക്ക് ഈ ഭാഗത്തല്ലേ ഉള്ളത്.
ഞാൻ പറയ്.
ഈ ഭാഗത്തില്ലല്ലോ നമുക്കൊന്ന്. ഈ ഭാഗത്ത് കൂടെ പോവാം.